സീരിയൽ നിർമ്മാതാവിനും പ്രൊഡക്ഷൻ കൺട്രോൾക്കുമെതിരെ നടിയുടെ ലൈംഗികാതിക്രമ പരാതി. തിരുവനന്തപുരം സ്വദേശി നൽകിയ പരാതിയിൽ മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. നിർമ്മാതാവ് സുധീഷ് ശേഖർ, കൺട്രോളർ ഷാനു എന്നിവർക്കെതിരെയാണ് കേസ്. വിശദാംശങ്ങളുമായി അരുൺ സോളമൻ ചേരുന്നുണ്ട്. അരുൺ സോളമൻ, ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ബോംബ് സീരിയൽ മേഖലയിലും പൊട്ടി വീണിരിക്കുന്നു. എന്താണ് യുവതി, തിരുവനന്തപുരം യുവതി സ്വദേശിയായ യുവതി നൽകിയ പരാതിയിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ?
തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയിലാണ് ഒന്നടങ്കം പരാതികളും തുറന്നു പറച്ചിലുകളും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സീരിയൽ മേഖലയിൽ നിന്നും ആദ്യമായ ഒരു കേസ് ഇപ്പോൾ തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് 7 മണിയോടുകൂടിയാണ് ഈ നടി ഇപ്പോൾ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് ഇവർ പരാതി നൽകിയത്. ഇതിനോടനുബന്ധിച്ച് ഇവർ സീരിയൽ നിർമ്മാതാവിനെതിരെയാണ് പ്രധാനമായിട്ടും കേസ് എടുത്തിരിക്കുന്നത്. ഇതിൽ ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിൽ ജാമ്യം ഇല്ലാത്ത വകുപ്പാണ്. അത് മാത്രമല്ല, ഈ നിർമ്മാതാവായിട്ടുള്ള സുധീഷ് ശേഖർ, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ കൺട്രോളായിട്ടുള്ള ഷാനു, ഇവർ രണ്ടുപേരുമാണ് തന്നെ ലൈംഗികമായിട്ട് അതിക്രമം നടത്തി പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് FIR ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇത് ക്രൈം റെക്കോർഡ്സിന്റെ കൈകളിലാണ്. നമുക്ക് നാളെ രാവിലെ തന്നെ ഇതിന്റെ FIR മറ്റ് വിവരങ്ങൾ എന്തായാലും കിട്ടും. എന്തായാലും തിരുവനന്തപുരം സ്വദേശിനിയാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ പരാതി നൽകിയത്. നാളെ ഇവർ മാധ്യമങ്ങളെ കാണും എന്നുള്ള അടക്കമുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. ഇന്നിപ്പോൾ വൈകുന്നേരത്തോടു കൂടിയാണ് ഇവർ പരാതി നൽകിയത്. എന്തായാലും പരാതിമേൽ ഇപ്പോൾ FIR ഇട്ട കേസ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ പ്രധാനപ്പെട്ട ഈ രണ്ടുപേരും, അതായത് സുധീഷ് ശേഖറും അതുപോലെ തന്നെ ഷാനു, ഇവർ രണ്ടുപേരും ഇത് ഈ വിഷയത്തിൽ ഇതുവരെ ഒന്നും പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഈ വൈകുന്നേരത്തോടുകൂടി ഈ വിഷയം അതുപോലെ തന്നെ ഇതിപ്പോൾ ഇവർ അറിഞ്ഞിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയാൻ കഴിയില്ല. എന്തായാലും നാളെ നമുക്ക് ഇവരുടെ പ്രതികരണങ്ങൾ എന്തായാലും നമുക്ക് അറിയാൻ പറ്റും. പ്രധാനപ്പെട്ട ഈ രണ്ടു പേർക്കെതിരെയാണ് ഇപ്പോൾ നടി ആരോപണം ഉയർത്തിയിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ എന്തായാലും ഈ സീരിയൽ രംഗത്തും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തുറന്നു വരാനുള്ള സാധ്യതയുണ്ട്. പല നടികളും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുന്നുണ്ടെന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. എന്തായാലും ആദ്യമായിട്ടാണ് സീരിയൽ രംഗത്തു നിന്നും ഒരു നടി ഇത്തരത്തിലുള്ള ആരോപണം തുറന്നു പറച്ചിലുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്, കേസ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കേസുകൾ അല്ലെങ്കിൽ കൂടുതൽ ഇത്തരത്തിലുള്ള ലൈംഗികമായ ചൂഷണങ്ങൾ നേരിടുന്ന മേഖല സിനിമ മാത്രമല്ല സീരിയൽ രംഗത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ കേസ്.
ശരി അരുൺ സോളമൻ, വ്യക്തമാണ്. ഏതായാലും ഇനി കണ്ടറിയണം ഏതൊക്കെ വമ്പന്മാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുടുങ്ങുമെന്ന്.